ഇപ്പൊ നമ്മള് നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്താണ് ഇതിന്റെ, അതായത് ഫാമിലാണുള്ളത്. അതായത് ഫാം നമ്മൾ കുറച്ചുകൂടി ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ കുറച്ച് പുല്ലാണിയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഒന്ന് മോഡിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികൾക്കും കയറി ഇരിക്കാൻ പറ്റുന്ന പോലത്തെ, ഇഗ്വാനക്കൊക്കെ കയറി പോകാൻ പറ്റുന്ന പോലത്തെ ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, അത് നല്ലൊരു വ്യൂ ആക്കി എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം നമ്മൾ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. ഇപ്പൊ പുല്ലാണി എന്ന് പറയുന്നത് നാട്ടിൽ എവിടെയും കാണാനില്ല. നമ്മളെ വീട്ടിൽ ഒക്കെ നമ്മള് പഴമക്കാർ പറയണത് കേൾക്കാം, നമ്മളെ ഉമ്മയൊക്കെ അവിടെ പുല്ലാണി കുറ്റി ഉണ്ടായിരുന്നു, അവിടെ പാമ്പുണ്ടായിരുന്നു എന്നുള്ള വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ കേൾക്കാം. അതായത് വീട്ടിൽ പറഞ്ഞാണ് നമുക്ക് പരിചയമുണ്ട്. അതായത് ആ ബാഗ് കൊണ്ടിട്ടോ പുല്ലാണിക്കാട്ടിലുണ്ടാവും, അങ്ങനെ സംസാരമുണ്ട്. ഇതാണ് പുല്ലാണിന്റെ വള്ളി. അതായത് വള്ളി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് കൊല്ലത്തിന്റെ അടുത്തൊക്കെ പഴക്കമുള്ള ഓരോ വള്ളികളൊക്കെ അതുണ്ടാവുക. അത്രത്തോളം കാതലും കാര്യങ്ങളും ഇതിനുണ്ട്. ഒരു പുല്ലാണി ഇത്ര വളരുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിതൊക്കെ കുറച്ച് വെട്ടിയെടുത്ത് ശേഖരിച്ച് ഒരുപാട് തേടി കിട്ടിയ സാധനമാണ്. അപ്പൊ അതൊക്കെ ഇവിടെ ഫാമിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണിച്ചു തരാനുള്ളത്. നമ്മൾ പുല്ലാണി സെറ്റ് ആക്കിയിട്ടുള്ള aviary ഇപ്പൊ ഈ കാണുന്നത്. അതൊന്ന് നമുക്ക് കാണാം. ഇനി നമ്മള് ഉള്ളിലെ കാഴ്ചകൾ. ഇതിന്റെ പാസിങ് എടുക്കുന്നത് ഫസ്റ്റ് ഒരു ലിഫ്റ്റ് ഏരിയ, ഉള്ളിലേക്ക് പാസിങ്, നേരെ ഇത് ക്ലോസ് ചെയ്യാം. അതായത് പക്ഷി കിളികളൊന്നും പാറി പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് സെക്കൻഡ് ഡോറ്, ഇതാണ് ഇതിന്റെ നിർണായക ഡോറ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പൊ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തതെന്ന് പറഞ്ഞാല് ഇഗ്വാനെ വിട്ടാല് നമ്മൾ മൂന്ന് ഇഗ്വാനുണ്ട്. അപ്പൊ അവർക്ക് ഇതിലെ പാസ് ചെയ്യാൻ പറ്റണം. ചെറിയ ചെറിയ കിളികളെ കൊണ്ടുവന്നിട്ടാല് അവർക്കും ഇതില് ഉഷാറായിട്ട് പാറി നടക്കാനും പറ്റണം. ഒരു ഒരു ആംബിയൻസ് സെറ്റ് ചെയ്തിരിക്കുക. പ്രത്യേകിച്ച് നമ്മളിപ്പോ ഇതിനുള്ളിൽ കയറിയിട്ട് കാര്യപ്പെട്ട ആളെ നമ്മൾ കണ്ടില്ലല്ലോ. നമ്മളിങ്ങനെ പറഞ്ഞു ഇഗ്വാനൊക്കെ സെറ്റ് ചെയ്ത് ഇഗ്വാനൊക്കെ സെറ്റ് ചെയ്തത്. ആ പഹയനെ ഞാൻ തെരഞ്ഞ് തെരഞ്ഞ് തോറ്റാണ്. നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടി മറന്നല്ല, കാണുന്നില്ലേനോ ആള് അവിടെ. അപ്പൊ തെണ്ടി നടക്കണേ. ഞാൻ നിങ്ങളോട് കാര്യം പറയുവാണ്, ക്യാമറ ഓണാക്കുകയും ചെയ്തു. ആളെ കാണണ്ടേ? ആളെ തെരഞ്ഞപ്പോ ആളാക്കണ അതിന് മേലെ പോയി കിടക്കണം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നാ എന്നാ ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ, ഇങ്ങോട്ട് വാ, ഒന്നുകൂടി വാ. ഈ പഹനെ കിട്ടാനേ അതിന് മേലെ കയറിയാണ് കിടക്കുന്നേ. അപ്പോൾ ഓനെ കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നമ്മൾ ഓനെ പിടിച്ചു. നമ്മൾ ഈ ചെമ്പരത്തി പൂ നമ്മൾ ഓനെ ഫീഡ് ചെയ്യാണ്. അവൻ എത്രത്തോളം ഇഷ്ടമാണെന്നുള്ളത് നമ്മളിപ്പോൾ മനസ്സിലാകും. അപ്പോൾ നല്ലോണം കഴിക്കുന്ന ഒന്നാണിത്. ഇനിയിപ്പോൾ ഓനെ എടുത്ത് അവന് പറ്റിയില്ല എന്ന് തോന്നുന്നു. ഓനവിടെ സുഖസുന്ദരമായിട്ട് ഇരിക്കട്ടെ. ഭയങ്കര ചൂടാ. ആണോ ആണോ മര്യാദക്കാട്ടോ. ഏതായാലും ഓനെ അവിടുന്ന് എടുത്തത് ഓനക്ക് പറ്റിയിട്ടില്ല. ഓനെ എന്നോട് വലിയ സുഖത്തില്ലല്ലോ. അപ്പൊ
ആകെ
ആൾക്ക് ഈ തടി പോരാ പിടിച്ചിരിക്കാനേ. ഓനെ കയ്യും കാലം കണ്ടില്ല, അത്ര ഫ്രീ ആണ് ഓൻ ഇരിക്കുമ്പോ തന്നെ. നല്ല വണ്ണല്ല കമ്പുമാണ്. നമ്മളിവിടെ കേജിൽ രണ്ടാളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇഗ്വാൻ തന്നെയാണ് അതിന്റെ ഗ്രീന്. ആ സാധനമാണ് ഈ കൂട്ടി കിടക്കുന്നത്. അതൊന്ന് കണ്ടു നോക്കി. അതായത് ഇവരെ ടൈം ചെയ്യാന്ന് പറഞ്ഞാല് ഇവരെ പേരൻസ് തന്നെ കുറച്ച് വയലന്റ് ആയിരുന്നു. അപ്പോൾ ഇവര് കുട്ടികൾക്കും കുറച്ച് ആ ഒരു അഗ്രഷൻ സ്വഭാവം ഇവർക്കും ഉണ്ട്. അതായത് നമ്മൾ പിടിച്ച് എടുത്ത് ഈ വലുതിനെ പോലെ അത്ര കറക്റ്റ് നമ്മൾ എടുക്കാൻ വരൂല. കണ്ടില്ലേ ആ ശൈലി, അതിങ്ങനെ തെരിയുന്നു നിൽക്കണം. നമ്മളിപ്പോ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ കൂട്ടില് ഒരുപാട് ജീവികളുണ്ട്. അതിലൊരു കൂട്ടത്തിലുള്ളത് നമ്മളൊരു കുറുമ്പനാണത്. ഏറ്റവും റിസ്ക് ആണ്. അവിടെ അവൻ എങ്ങനെ പിടിച്ചിരിക്കണേ, കടത്തി പിടിച്ചിരിക്കണേ. അപ്പോൾ ഇവനൊക്കെ ഇതിനുള്ളിൽ വിട്ടയച്ചിരിക്കണം നമ്മൾ. പിന്നെ ഒരാളല്ല, പിന്നെ നാലഞ്ച് പേരുണ്ട്. ഉണ്ടോ അവിടെ കിടക്കുന്ന നോക്കി കായ. ഇവർക്കുള്ളൊരു ആവാസ വ്യവസ്ഥ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തേക്ക. ആഹാ, എന്താ ഓലെ കിടപ്പ്. നമ്മള് ഇവനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് ഇത്ര ഓപ്പൺ ആവുള്ളൂ. ഞാൻ വരികയാണെങ്കിൽ വരട്ടെ, വരികയാണെങ്കിൽ വരട്ടെ എന്നല്ല, ഇവൻ കുറച്ച് ഭ്രാന്തനായോണ്ടോ വരും. കൊത്ത പാറ കണ്ണിന് കുത്തുന്നില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വന്നിട്ട് വന്നിട്ട് റാസ.
റാസ വന്നിട്ട് നമ്മളിപ്പോ ആ ഗോൾഡിനെ നമ്മളിപ്പോ പുറത്താക്കിയിട്ടുണ്ട്. പുറത്തിറക്കിയത് എന്ന് പറഞ്ഞാല് അവർക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ട് ഇറക്കിയതാണ്. പക്ഷെ നമ്മൾ ഇവിടെ വന്നാൽ കാണാം നമ്മള് അതിനെ എഗ് ചെയ്ത് കിടക്കുന്നത് ഇഷ്ടംപോലെ തുരു തുരുവനൊക്കെ എല്ലാത്തിലും ഉണ്ട്. ഗോൾഡനിലുണ്ട്, സിൽവറിലുണ്ട്, ബ്ലാക്കിലുണ്ട്.
അപ്പോൾ നമ്മൾ പഴയ വീഡിയോ കണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം നമ്മളാ പഴയ കേജിന്റെ സെറ്റപ്പും ഇപ്പൊ മാറിയിട്ടുള്ള അപ്ഡേഷനും, അതായത് ആ കേജിന്റെ സെറ്റപ്പും ഇപ്പൊ മാറിയിട്ടുള്ള അപ്ഡേഷനുമായിട്ട് എത്രത്തോളം മാറ്റം ഉണ്ടെന്നുള്ളത് നമ്മളെ വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യുന്നുണ്ടോ. ഇതാണോ ഭംഗി, ഇത് അവർക്ക് ഡിസ്റ്റർബൻസ് ആവോ എന്നുള്ള കാര്യങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ഇപ്പൊ നമ്മളുള്ളത് ഫെസന്റുകളെ ഏരിയ കഴിഞ്ഞിട്ട് കാറ്റ്, അതേപോലെ നമ്മളെ ഗിനി പിഗ്, ഹെഡ് ജോഗ് ആ ഏരിയയിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അതായത് ഇവിടെ ഫസ്റ്റ് കേജിൽ തന്നെ നമുക്ക് കാണാം ഗിനി പിഗിനെ കാണാം. ഗിനി പിഗ് അപ്പുറത്ത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് അപ്പുറത്ത് കയറിയിട്ടുണ്ട് ഒരു സെറ്റ്. ഇതിലാണെങ്കിൽ നമ്മളെ ഹെഡ് ജോഗ്, ഹെഡ് ജോഗിന്റെ കേജ് ഗ്ലാസ് അവിടെ ഉണ്ട്, ഇവിടെ താഴെ കിടക്കുന്നവരുണ്ട്.
പരിപാടി നഖം ശരിയാക്കി. ഏ
ഇപ്പൊ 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 റൂമിൽ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ച് ഒക്കെ ആകുമ്പോൾ രോമം ഏകദേശം വരൂലേ?
ആ
എല്ലാം തിന്നു.
നമുക്ക് ഞായറാഴ്ച ഉണ്ടാവും. അടുത്ത ഞായറാഴ്ച വിട്ടാലോ? ഏ
പഹയന്മാരെ നമ്മൾ കുറേ ആയിട്ട് എടുക്കായിട്ടേ കുറേ ആയിട്ട് ഇവരെടുക്കലില്ല. അതുകൊണ്ട് ഇവരെന്തോ സാധനം വന്ന് പിടിച്ചിരിക്കുകയാണ് എഴുതിയാണ്ടേ ആദ്യം കുറച്ച് വയലുണ്ടായി, ഇപ്പൊ സെറ്റായി. ഇപ്പൊ കണ്ടോ ആള് ഹെഡൊക്കെ പുറത്തിറങ്ങി, കൈയൊക്കെ ഇറക്കി തുടങ്ങി. നമ്മുടെ അടുത്തുള്ള ഹെഡ് ജോഗിൽ സോൾട്ട് ആൻഡ് പെപ്പർ പറയുന്ന കളറ്, അതിപ്പോൾ നമ്മൾ കുറേ ആയി ഇവിടെ കയ്യിലൊക്കെ എടുത്തിട്ട് ആളിപ്പോൾ ഇങ്ങനെ വന്ന് ഇപ്പോൾ ആക്റ്റീവ് ആവണുള്ളൂ. ഇതുവരെ സൈലൻ്റായി കിടക്കുന്നു കയ്യിൽ. ഈ പകൽ സമയങ്ങളിൽ ഇവർക്ക് കാഴ്ച ശക്തി കുറവാണ്. ഇവർ സ്മെല്ലെടുത്തിട്ടാണ് ഫുഡ് വരെ കഴിക്കുന്നത്. ഇത് നമ്മുടെ അടുത്തുള്ളതിൽ ആൽബിനോ, ആൽബിനോ കളറ്, അതായത് പ്യൂർ വൈറ്റ് മെയിലാണ് നമ്മുടെ അടുത്തുള്ളത്. രണ്ട് മെയിലുണ്ട്, മൂന്ന് ഫീമെയിൽ. ഇതാണ് ആൽബിനോ.
അപ്പാ ലബീബേ, വീടെടുക്കുന്നു ലബിയേ.
സോറി.
നമ്മൾ.